വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും വണ്ടിപ്പെരിയാർ ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
തൊഴിൽ നികുതി വർധനവിനെതിരെയും ഓൺലൈൻ വ്യാപാരത്തിന്മേൽ സെസ് ഏർപ്പെടുത്തുക, വാടകയ്ക്ക് മേലുള്ള GST പൂർണ്ണമായും ഒഴിവാക്കുക, ഹരിതകർമ്മ സേനയുടെ പേര് പറഞ്ഞ് വ്യാപാരികളെ പിഴിയാതെ അവരുടെ ശമ്പളം സർക്കാർ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുൻപിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിന്റെ മുന്നോടിയായി വ്യാപാര ഭവൻ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഓഫീസിലേക്ക് അംഗങ്ങൾ എത്തിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ KVVS Vandiperiyar unit president S Anburaj അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി റിയാസ് പി ഹമീദ് സ്വാഗതം ആശംസിച്ചു. KVVS ജില്ലാ ജനറൽ സെക്രട്ടറിയും പെരിയാർ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ നജീബ് ഇല്ലത്തുപറമ്പിൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നിർദ്ദേശിക്കപ്പെട്ട നികുതികൾ, പഞ്ചായത്ത് ടാക്സുകൾ ഉൾപ്പെടെ ഉള്ള നിരക്ക്, നികുതി നിരക്കുകൾ വ്യാപാര മേഖലയിൽ തന്നെ പിന്നോട്ടടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പിടിക്കുകയാണ്.
പരിപാടിയിൽ വാളാട് യൂണിറ്റ് പ്രസിഡന്റ് KD Stelin, Mlamala unit vice president Sankarankutty, Vandiperiyar unit ഭാരവാഹികളായ TH Thampi, M Antony, youth wing ഭാരവാഹിയായ ബിലാൽ ഷെരീഫ്, ഷിയാദ് ഖാൻ, അഖിൽ Tom, mirage P Hameed, Valad unit secretary Afsal Ismail തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vandiperiyar.